നമസ്കാരം, malayalivartha-യിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം വെഞ്ഞാറമൂട് ഒരു പതിനാറ് വയസ്സുകാരനെ ആളൊഴിഞ്ഞ പറമ്പിലെ കിണറിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് മൃതദേഹം കണ്ടെടുത്തത്. ആ മൃതദേഹം പുറത്തേക്ക് എടുക്കുമ്പോൾ വസ്ത്രമുണ്ടായിരുന്നില്ല എന്ന ഒരു നിർണായക വിവരമൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുകയാണ്. ആത്മഹത്യയാണെന്ന് പോലീസ് പറയുമ്പോൾ ഇതിലെ ചില തെളിവുകളൊക്കെ വിരൽ ചൂണ്ടുന്നത് മറ്റൊരു തലത്തിലേക്കാണ്. ഇതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ നമുക്കൊന്ന് നോക്കാം. എന്തൊക്കെയാണത്?
ഇതിൽ ഈ പറയുന്നത് പോലെ കുട്ടിയെ കാണാതായി മൂന്നാമത്തെ ദിവസമാണ് അർജുൻ എന്ന് പറയുന്ന ആ പതിനാറുകാരനെ തിരിച്ചു കിട്ടുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ കാണുമ്പോൾ അല്ലെങ്കിൽ അച്ഛനൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു എന്ന് മാത്രമേ തോന്നുകയുള്ളൂ. അങ്ങനെ ആത്മഹത്യ ആയിരുന്നു എന്ന് സംശയിക്കാൻ തക്കവണ്ണം രണ്ട് മൂന്ന് കാര്യങ്ങളും ഉണ്ട്. അതായത് ഈ പറയുന്ന അർജുൻ എന്ന് പറയുന്ന കുട്ടിക്ക് ഒരു ചെറിയൊരു സങ്കടം എന്നുള്ള രീതിയിൽ ഇവർ ഉത്സവത്തിന് പോകാൻ വേണ്ടി അന്നദാനം കഴിക്കാൻ വേണ്ടി പോട്ടെ എന്ന് ചോദിച്ചപ്പം അച്ഛനമ്മയും വിട്ടില്ല. കാരണം ഇവരുടെ മുത്തശ്ശൻ മരിച്ചിട്ട് പതിനഞ്ച് ദിവസമായിട്ടാണുള്ളൂ. അപ്പം അവരുടെ ഒരു വിശ്വാസപ്രകാരം ക്ഷേത്രത്തിൽ പോവണ്ട എന്ന് അർജുൻ്റെ അടുത്ത് പറഞ്ഞു എന്ന് പറയുന്നു. പക്ഷേ അതേ അമ്മ അതേ ദിവസം തന്നെ അർജുൻ്റെ സഹോദരിക്ക് അവിടെ ഒരു നൃത്ത പരിപാടി ഉള്ളത് കൊണ്ട് അർജുൻ്റെ സഹോദരിയും അമ്മയും ഒക്കെ ആ ക്ഷേത്രത്തിലേക്ക് പോയി എന്ന് പറയുന്നു. അപ്പം ഇത് അർജുന് സങ്കടമായിട്ടാണോ ആത്മഹത്യ ചെയ്തത് എന്നൊരു സംശയം ഉണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന അർജുൻ ഈ കാണാതാവുന്നതിൻ്റെ മണിക്കൂറുകൾ മുമ്പ് അതിനടുത്തുള്ള ഒരു കടയിൽ പോയിട്ടുണ്ട്. ആ കടയിൽ പോയിട്ട് ഈ കുട്ടി ആവശ്യപ്പെട്ടത് ഒരു കുപ്പി വെള്ളവും സ്നാക്സുമാണ്. അപ്പം കടക്കാരൻ കടം പറഞ്ഞിട്ടാണ് അർജുൻ ഇത് വാങ്ങിക്കാൻ ശ്രമിച്ചതെന്ന് പറഞ്ഞു. അപ്പൊ കടക്കാരൻ സ്വാഭാവികമായിട്ടും ഇത് തരില്ല എന്ന് പറഞ്ഞു. കടക്കാരൻ പറഞ്ഞു, അമ്മ പറഞ്ഞിട്ടുണ്ട് കൊടുക്കണ്ട, അങ്ങനെ കടം വാങ്ങുകയാണെങ്കിൽ കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തരില്ല എന്ന് പറഞ്ഞിട്ടാണ് അർജുൻ അങ്ങോട്ട് മടങ്ങുന്നത്.
ഉം.
അപ്പം ആത്മഹത്യ ആയിരുന്നുവെങ്കിൽ ഇപ്പം മരിക്കാൻ പോകുന്ന ഒരു കുട്ടി ഇത്തരത്തിലെ സാധനങ്ങളൊക്കെ ഭക്ഷണങ്ങളൊക്കെ വാങ്ങി കഴിച്ച് മരണത്തിന് പോവില്ലല്ലോ.
അതെ.
അതായത് മാനസികമായ അസ്വസ്ഥത ഉണ്ടായിരുന്ന കുട്ടിയാണെങ്കിൽ അല്ലെങ്കിൽ ആത്മഹത്യ ചിന്തകളൊക്കെ ഉണ്ടായിരുന്ന കുട്ടിയാണെങ്കിൽ കുട്ടിക്ക് ഈ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ കളിക്കാൻ പോകാനോ എന്നുള്ളൊരു മനോഭാവത്തിലൊന്നും ആയിരിക്കില്ല കുട്ടി. കുട്ടി ആലോചിച്ച് ഡിപ്രഷനിലായിരിക്കും. ഈ പറയുന്നത് പോലെ ഈ കുട്ടിയുടെ സുഹൃത്തുക്കൾ ഈ കാണാതാവുന്നതിന്റെ അരമണിക്കൂർ മുമ്പ് വരെ സുഹൃത്തുക്കൾക്കൊപ്പം ഒരു പ്രശ്നമില്ലാതെ സംസാരിച്ച് കളിച്ച് നടന്നൊരു കുട്ടിയാണ്.
ഉം.
അപ്പം ഇതൊക്കെയാണ് സംശയമായിട്ട് പറയുന്നത്, ആത്മഹത്യ ആയിരിക്കാം എന്നുള്ള രീതിയിൽ.
ഉം. കൂടാതെ ആ അമ്മ പറയുന്നുണ്ടായിരുന്നു, ആ സമയത്തൊക്കെ സന്തോഷവാനായിരുന്നു മകൻ എന്ന് പറയുന്നത്. തങ്ങൾ കൂലിപ്പണിയൊക്കെ ചെയ്ത് ജീവിക്കുന്നവരാണ്. മകൻ ഇഷ്ടപ്പെട്ട ആഹാരങ്ങളാണ്, മകൻ പറയുന്നത് പോലെ തന്നെയാണ് ആ പിതാവ് എല്ലാം വീട്ടിലേക്ക് എത്തിച്ചിരുന്നത്. അപ്പോൾ അത്തരത്തിൽ എല്ലാ കാര്യങ്ങളും പതിനാറ് വയസ്സുകാരൻ്റെ എല്ലാ കാര്യങ്ങളും ആ കുടുംബം നോക്കിയിരുന്നു.
ഇതിലിപ്പോ എന്താന്ന് വെച്ചാലേ സ്വാഭാവികമായിട്ടും ഇപ്പം നിരന്തരമായിട്ട് ഓരോ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്.
ഉം.
അതായത് പതിനാറുകാരൻ ആത്മഹത്യ ചെയ്തു, പത്ത് വയസ്സുള്ള കുട്ടി ആത്മഹത്യ ചെയ്തു. നമുക്ക് തന്നെ അറിയാം, നമ്മൾ ഇതിനു മുമ്പ് ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തത് ഒരു പെൺകുട്ടി ആറ് വയസ്സ് പോലും പ്രായമില്ലാത്ത സഹോദരി പെന്ന് കൊടുത്തില്ല, പേന കൊടുത്തില്ല എന്നതിന്റെ പേരിൽ വഴക്കിട്ട് തൂങ്ങി മരിച്ചു എന്നുള്ള രീതിയിലൊരു വാർത്ത നമ്മൾ തന്നെ അത് കവർ ചെയ്തതാണ്.
ഉം. ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ഉദാഹരണങ്ങൾ പുറത്തു വരുമ്പോഴും സ്വാഭാവികമായിട്ട് എല്ലാവരും ചിന്തിക്കുന്നത് ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾ ആത്മഹത്യയിലേക്ക് പോവുകയാണ്, നോ എന്ന് പറയുന്ന ഒരു കാര്യം അക്സെപ്റ്റ് ചെയ്യാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് എന്നുള്ളൊരു രീതിയിൽ ഈ അർജുൻ്റെ കേസ് കേൾക്കുമ്പോഴും ചിന്തിക്കുന്നവരുണ്ടാകും.
ഉം.
പക്ഷേ അർജുനെ സംബന്ധിച്ച് നോ എന്നുള്ളത് പൊതുമേയുള്ള കാര്യമൊന്നുമല്ല. കാരണം എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ അവര് സാധാരണപ്പെട്ട ഒരു കുടുംബമാണ്.
ആ, അതാണ് ആ അമ്മയും ആവർത്തിച്ച് പറയുന്നത്.
ഈ പറയുന്ന പോലെ അർജുനെ പ്രധാനമായിട്ട് നോക്കിയിരുന്നത് അമ്മ തന്നെയാണ്. അമ്മ എ ടി എം കൗണ്ടറുകളിലൊക്കെ ക്ലീനിങ്ങിനും ഓട്ടോ ഡ്രൈവറും ഒക്കെ ആയിട്ട് പോയിട്ട് കഷ്ടപ്പെട്ട് തന്നെയാണ് വളർത്തുന്നത്. ഈ മക്കൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു അമ്മ എന്ന് തന്നെയാണ് ഇവരെ കുറിച്ച് നാട്ടുകാരൊക്കെ പറയുന്നത്.
അതെ.
പിന്നെ ഈ പറയുന്നത് പോലെ അർജുൻ ആത്മഹത്യ ചെയ്തതായിരുന്നുവെങ്കിൽ ആ വീട് കണ്ടാൽ നമുക്കറിയാം, തൊട്ടടുത്ത് അതൊരു ലക്ഷം വീട് കോളനിയാണ്.
ഉം. ഉം.
തൊട്ടടുത്ത സ്ഥലത്ത് തന്നെയാണ് ഓരോ വീടുകളും ഉള്ളത്. ഈ ഒരു അർജുൻ്റെ വീടിന്റെ തൊട്ടടുത്ത് ഒരു വീട് കൂടെ ഉണ്ട്.
ഉം.
അപ്പം അതിന്റെ ഗ്യാപ്പ് എന്ന് പറയുന്നത് നമ്മൾ തമ്മിൽ ഇത്രയുള്ള ഡിസ്റ്റൻസ്, അതായത് ഒരാൾക്ക് നടക്കാനുള്ള ഒരാളുടെ ഒരു വണ്ണത്തിനുള്ള ആ ഒരു ഗ്യാപ്പ് മാത്രമേ ആ രണ്ട് വീടുകൾ തമ്മിലുള്ളൂ.
ഉം.
അപ്പം അത്രമാത്രം അടുത്തടുത്ത് വീടുകളുള്ള ഒരു സ്ഥലത്ത് ആത്മഹത്യ ചെയ്യുമ്പോൾ ഇപ്പം അർജുൻ തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ സങ്കടത്തിലായിരുന്നു ആത്മഹത്യ ചെയ്തതെങ്കിലും ഒരു കുട്ടി കിണറ്റിലേക്ക് എടുത്ത് ചാടുമ്പം അതിനൊരുപാട് കാരണങ്ങൾ നമ്മൾ നോക്കാനുണ്ട്. അതായത് പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ആത്മഹത്യയായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അർജുൻ എടുത്ത് ചാടുമ്പം കാല് കുത്തനെയാണ് കിണറ്റിലേക്ക് പോകേണ്ടിരുന്നത്.
ഉം.
പക്ഷേ അർജുനെ നമ്മൾ കണ്ടത് തല കുത്തനെ വീണു എന്നുള്ള രീതിയിലാണ് കണ്ടത്. അതായത് തലയിൽ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ സ്ക്രാച്ച് ഒക്കെ ഉണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും അർജുൻ വീഴുമ്പം ഇങ്ങനെ തല കുത്തനെ വീഴുന്നു വീണതായിരിക്കാം എന്ന് പറയുമ്പം അതിലൊരു സംശയമുണ്ട്. ആത്മഹത്യ ചെയ്യാൻ ഉദ്ദേശിച്ച ഒരു കുട്ടി ഒരിക്കലും തലതിരിഞ്ഞൊന്നും കിണറ്റിലേക്ക് ചാടില്ല എന്ന കാര്യം വ്യക്തമാണല്ലോ. പിന്നെ ഈ പറയുന്നത് പോലെ അർജുൻ ആത്മഹത്യ ചെയ്തതായിരുന്നുവെങ്കിൽ ആരാണെങ്കിലും, ഇപ്പം ഞാനാണെങ്കിലും ആരാണെങ്കിലും ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പോലും മരണവിപ്രാളം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്.
അതെ.
അപ്പം സ്വാഭാവികമായിട്ടും ശബ്ദം ഉണ്ടാക്കും.
ഉം.
ഈ ശബ്ദം ഉണ്ടാക്കുക എന്ന് പറയുമ്പം വെള്ളത്തിലേക്കാണ് അർജുൻ വീണത്. ഉപയോഗശൂന്യമായിട്ടുള്ള അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത ഒരു കിണറിലേക്കാണ്.
അർജുൻ അത്യാവശ്യം നീന്തലൊക്കെ അറിയാവുന്ന കുട്ടിയായിരുന്നു.
നീന്തൽ അറിയാം, നീന്തൽ നീന്തലിന്റെ ആവശ്യം ആ കിണറ്റിൽ ഇല്ല. അതായത് നീന്താൻ മാത്രമുള്ള വെള്ളം എന്നാൽ പോലും പറയുകയാണെങ്കിൽ കിണറ്റിലേക്ക് എടുത്ത് ചാടുമ്പം അതിൽ പ്രധാനമായിട്ടുള്ളത് ഒന്നുകിൽ ഈ അർജുൻ്റെ വായിലോ മൂക്കിലോ ചളി വരണമായിരുന്നു.
ഉം.
അതായത് വെള്ളമോ ചളിയോ അതുപോലുള്ള എന്തെങ്കിലും കൊണ്ട് വായും മൂക്കും ഒക്കെ സ്റ്റക്കായാൽ മാത്രമേ സ്വാഭാവികമായിട്ടും അർജുന് ശബ്ദമെടുക്കാൻ പറ്റാതിരിക്കുകയുള്ളൂ.
ഉം. ഉം.
അങ്ങനെയാണെങ്കിലും ഇത് വായിലേക്ക് പോകുന്ന സമയം വരെ ശബ്ദമെടുക്കാനുള്ള കഴിവ് എന്തായാലും അർജുനുണ്ടാവും. അതൊന്നാമത്തെ കാര്യം. ഇനി അഥവാ ഇതൊന്നുമല്ല, അർജുൻ മരണപ്പെട്ടത് ഈ കിണറ്റിലുണ്ടായ മറ്റെന്തെങ്കിലും അന്തരീക്ഷത്തിലുണ്ടായ ഏതെങ്കിലും ഇതിന്റെ സ്മെല്ല് കാരണമാണ് മരിച്ചതെങ്കിലും അതിനും കൃത്യമായിട്ടുള്ള തെളിവുകൾ വേണം. ഇപ്പൊ എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തിങ്കളാഴ്ച വരാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ സ്വാഭാവികമായിട്ട് പറയുമ്പോഴും ഇതിൽ ദുരൂഹത നിറയ്ക്കുന്നതെന്ന് പറയുന്നത് ഈ പറയുന്ന അർജുൻ കാണാതാകുന്ന സമയത്ത് കൃത്യമായിട്ട് ഒരു വസ്ത്രം ധരിച്ചിരുന്നു, ഒരു ചെരുപ്പ്, ഒരു ഫുൾ കൈ ടീഷർട്ട്, ഒരു പാൻസ്. അപ്പം ഇതിൽ ഈ ടീഷർട്ട് എവിടെ എന്ന് ചോദിച്ചാൽ ഇപ്പോഴും അതിനൊരു ഉത്തരവില്ല. അർജുനെ കാണാതായിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് അർജുനെ കണ്ടെത്തുന്നത്. അത് മരണപ്പെട്ടത് തന്നെയാണ് കണ്ടെത്തുന്നത്. അർജുനെ കണ്ടെത്തി എന്ന് പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. കാരണം വെച്ചാൽ ആ ആ കുട്ടി മരിച്ചു എങ്കിൽ പോലും മരണപ്പെട്ടിട്ടാണെങ്കിലും അർജുനെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ആ ഡ്രസ്സ് എവിടെയാണ്? ഇത് ഒരു പല കാരണങ്ങളുണ്ട്. ഒന്നുകിൽ ഇത് ആരെങ്കിലും അർജുനെ എന്തെങ്കിലും അപായപ്പെടുത്തിയതിനു ശേഷം കൊണ്ടിട്ടത് കൊണ്ടായിരിക്കാം, അപ്പം അങ്ങനെ മിസ്സായതായിരിക്കാം.
ആ അതെ, ആ കുടുംബത്തിന് അത് നേരിൽ പറയാൻ സാധിക്കാത്ത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത് നേരിൽ കണ്ടിട്ടില്ല. അപ്പോൾ അത് അതെ, അത് കാരണമാണ് അവർക്കും അത് ഉറപ്പിച്ച് പറയാൻ സാധിക്കാത്തത്.
കുടുംബത്തിന് അറിയില്ല. കുടുംബ ആ അവര് പക്ഷേ അവർക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, എവിടെയാണ് ഈ ടീഷർട്ട് എന്നുള്ളത്. ഞാൻ അവരുടെ അടുത്ത് അച്ഛൻ്റെ അടുത്തൊക്കെ സംസാരിച്ചപ്പോൾ ഞാൻ കൃത്യമായിട്ട് ചോദിച്ചതാണ് അർജുൻ്റെ വസ്ത്രം എന്തായിരുന്നു, എന്തായിരുന്നു അർജുൻ ധരിച്ചത്.
ഉം.
അപ്പം അർജുൻ എപ്പോഴും പൊതുവെ ധരിക്കാറുള്ളത് ഒരു ബ്ലാക്ക് ടീഷർട്ട്. എപ്പോഴും അതിലാണ് നമ്മൾ ഈ കാണുന്ന അർജുൻ്റെ പുറത്തു വന്നിട്ടുള്ള ഫോട്ടോസിലൊക്കെ കാണുന്നതും ഈ പറയുന്ന ടീഷർട്ട് തന്നെയാണ്.
ഉം.
അപ്പം അത്തരത്തിലുള്ള കറുപ്പ് ടീഷർട്ടാണ് ഇടാറുള്ളത്. പക്ഷെ അന്ന് കാണാതായപ്പോൾ അർജുനൊപ്പം തന്നെ കാണാതായിട്ടുള്ള ഒരു ടീഷർട്ട് ഉണ്ട്. അത് സ്വാഭാവികമായിട്ടും ആത്മഹത്യയായിരുന്നെങ്കിൽ അർജുൻ്റെ ശരീരത്തിൽ അത് ഉണ്ടാവണമായിരുന്നു. പക്ഷെ ആ ടീഷർട്ട് അർജുൻ്റെ ശരീരത്തിലില്ല.
ഉം.
അപ്പോൾ ആ ടീഷർട്ട് എവിടെ പോയി എന്നുള്ളതാണ്. ഒന്നുകിൽ കിണറിന്റെ ചുറ്റു പാടിൽ ആ ടീഷർട്ട് ഉണ്ടാവണമായിരുന്നു, അതില്ല. വീട്ടിലുണ്ടാവണമായിരുന്നു, അതില്ല. പിന്നെ ഈ അർജുൻ പോയ വഴികൾ എന്ന് പറയാൻ മാത്രം അത്രമാത്രം ദൂരമൊന്നും അർജുൻ സഞ്ചരിച്ചിട്ടില്ല. കാരണം അർജുന് വേണ്ടി മൂന്ന് ദിവസം തിരഞ്ഞു നടന്ന ആളുകളാണ്, സഹപ്രവർത്തകരാണ്. അവിടെ ഒരുപാട് ആളുകളുണ്ട്, സഹപ്രവർത്തകരല്ല, അവിടുത്തെ പിന്നെ സാമൂഹിക പ്രവർത്തകർ. അപ്പം അവരൊക്കെ നാട്ടിലെ ആളുകളോടൊക്കെ അർജുനെ കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരാൾ പോലും കണ്ടിട്ടില്ല. അപ്പം അർജുൻ ആ പ്രദേശത്ത് ഒരുപാട് ദൂരമൊന്നും സഞ്ചരിച്ചിട്ടില്ല എന്ന കാര്യം അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പിന്നെ ഈ പറയുന്ന ടീഷർട്ടിനെ പോലെ തന്നെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അർജുൻ്റെ ചെരുപ്പാണ്. ആ ചെരുപ്പ് എവിടെയെന്ന് ചോദിച്ചാൽ ഒരു ചെരുപ്പ് പൊട്ടിയ നിലയിലാണ് കാണുന്നത്. ഇപ്പൊ ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ഒരാൾ പെട്ടെന്ന് ഒരു കുഴപ്പമില്ലാത്തൊരു ചെരുപ്പ് പെട്ടെന്ന് പൊട്ടിക്കിടക്കുന്ന രീതിയിലൊന്നും വരില്ലല്ലോ. അപ്പോൾ അതാണ് ഏറ്റവും വലിയൊരു സംശയം എന്ന് പറയുന്നത്. ഇനി ഈ പറയുന്നത് പോലെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് പല രീതിയിൽ സംശയിക്കാം. കാരണം എന്ന് വെച്ചാൽ ആ ഒരു പ്രദേശം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, ഒരുപാട് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്. അങ്ങനെയുള്ളൊരു പ്രദേശത്ത് ഈ കുട്ടിയെ ആരെങ്കിലും എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അപായപ്പെടുത്തിയതാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ കാരണത്തിന്റെ പേരിൽ മൽപ്പിടുത്തം ഉണ്ടായ രീതിയിൽ എന്തെങ്കിലും പറ്റിയതാണോ എന്നുള്ളതൊക്കെ ഒരു സംശയമുണ്ട്. ഇത് പറയാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്, ഇന്നിപ്പം തൃശ്ശൂരിൽ നിന്ന് ഒരു വാർത്ത പുറത്തു വന്നിരുന്നല്ലോ.
അതെ, മാളയില്.
ആ വെറും ആറ് വയസ്സിലൊരു കുട്ടിയെ കിണറ്റില് കുളത്തില് മരിച്ച നിലയിൽ കാണുന്നു.
കിണറ്റിലല്ല, കുളത്തിൽ ചവിട്ടി താഴ്ത്തിയിരിക്കുകയാണ്.
പിന്നീട് അന്വേഷണത്തിലാണ് ഈ കുട്ടിയെ അന്വേഷിക്കാൻ
അതും അയൽവാസിയായ ഇരുപതുകാരൻ.
ആ കുട്ടിയെ അന്വേഷിക്കാൻ കൂട്ടത്തിൽ നടന്നിരുന്ന ഒരാളാണ് അതിലൊരു പ്രതി എന്ന് മനസ്സിലാകുന്നതും ജോർജ് എന്ന് പറയുന്ന ആ ഒരു ഇരുപതുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്ത് നോക്കി.
ഉം.
അപ്പോൾ ആ ഒരു സംഭവത്തിൽ പ്രധാനമായിട്ടുണ്ടായിരുന്നത് ഈ പറയുന്ന പ്രകൃതി വിരുദ്ധ പീഡനം തന്നെയായിരുന്നു.
പീഡനം.
അത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഈ പ്രതി ഏറ്റെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത്തരത്തിലുള്ള സംശയങ്ങളൊക്കെ ഈ അർജുനുമായിട്ടും ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഉയർന്നു കേൾക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിലും നമ്മൾ ചിന്തിക്കേണ്ടത് അർജുൻ എന്ന് പറയുന്ന പതിനാറ് വയസ്സുകാരനും ഈ ആറ് വയസ്സുകാരനും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
ഉം.
മാനസികമായിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാനുള്ള ഒരു പക്വത അർജുനുണ്ട്. ശാരീരികപരമായിട്ടും എപ്പോഴും ഈ സ്പോർട്സ് പോലെയുള്ള പല കാര്യങ്ങൾക്കും ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു കുട്ടിയായതുകൊണ്ട് തന്നെ ഒരാൾ എന്തെങ്കിലും ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ തിരിച്ച് റിയാക്ട് ചെയ്യാനുള്ള ശാരീരിക ക്ഷമതയുള്ള കുട്ടിയാണ് അർജുൻ. അപ്പം ഈ അർജുന് ഇത്തരത്തിലെന്തെങ്കിലും സംഭവിച്ചതാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന പ്രതിയുടെ ശരീരത്തിലും എന്തെങ്കിലും ഈ സ്ക്രാച്ച് പോലെയുള്ള പിടിച്ചു പറയുകയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് സ്ക്രാച്ച് പോലെയുള്ള കാര്യങ്ങളുണ്ടാകും.
തീർച്ചയായിട്ടും.
പിന്നെ ഈ പറയുന്നത് പോലെ അർജുൻ്റെ ശരീരത്തിലും ചില ഭാഗങ്ങളിലൊക്കെ ചില പാടുകളൊക്കെ ഉണ്ട് എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്, സൂചനകളാണ്. അപ്പം അതൊരു വ്യക്തത വന്നിട്ടില്ല. എങ്കിൽ പോലും അർജുൻ്റെ പുറകു വശത്തും അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തൊക്കെ ചില പാടുകളൊക്കെ ഉണ്ട്. അപ്പം ആ പാടുകളൊക്കെ എങ്ങനെ വന്നതാണ് എന്നുള്ളൊരു സംശയവും ഇവിടെ നിൽക്കുന്നുണ്ട്. ഈ പറയുന്നത് പോലെ അർജുൻ കിണറ്റിലേക്ക് എടുത്ത് ആത്മഹത്യ ചെയ്തതായിരുന്നുവെങ്കിൽ സ്വാഭാവികമായിട്ടും ആ കിണറിന്റെ ഏതെങ്കിലും ഒരു വശത്ത് ചെറിയൊരു പൊടിയെങ്കിലും കാണണമായിരുന്നു. കാരണം നമ്മളൊരു വെയിറ്റുള്ള ആ പതിനാറ് വയസ്സുകാരനാണെങ്കിലും അത്യാവശ്യം നീളവും ഒക്കെയുള്ള ഒരു ബോഡിയൊക്കെ ഉള്ള ഒരു കുട്ടിയാണ്.
അതെ.
അപ്പം അത്രയും വെയിറ്റുള്ള ഒരു സംഭവം ഒരു സ്ഥലത്ത് വന്ന് ഇടിക്കുമ്പം സ്വാഭാവികമായിട്ട് അവിടെ ചെറിയൊരു പൊടിപടലമെങ്കിലും ഉണ്ടാകണം. അല്ലെങ്കിൽ ആ അത്രയും വലിയ കിണറിൽ പോകുന്ന സമയത്ത് അവിടെയുള്ള സാധനങ്ങൾ, അതായത് കുറേ ഇലകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതൊന്ന് അതൊക്കെ ഒന്ന് മാറി നിൽക്കുമല്ലോ.
ഉം.
പക്ഷെ അതൊന്നുമില്ല, ആ കിണർ സ്വാഭാവികമായിട്ട് കാണുന്ന രീതിയിൽ തന്നെയാണ് ഉള്ളത്. അവിടെ വ്യത്യാസം എന്ന് പറയാൻ ഈ ഒരു കുട്ടിയുടെ ബോഡി ഉണ്ടായിരുന്നു എന്നത് മാത്രമാണ്.
അതെ, ഈ പോലീസ് പറയുന്നത് ആത്മഹത്യ എന്ന പ്രാഥമിക നിഗമനത്തിൽ എത്തുമ്പോൾ ആ കുടുംബം ഇപ്പോഴും അംഗീകരിക്കുന്നില്ല. ആ കുടുംബം എന്ന് മാത്രമല്ല, ആ നാട്ടുകാരും ആ അർജുന്റെ സുഹൃത്തുക്കളും ഒക്കെ ഒരേ ഒരേ ശബ്ദത്തിൽ പറയുന്നത് അർജുൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, അവൻ അങ്ങനെയുള്ള ഒരു കുട്ടിയായിരുന്നില്ല, എല്ലാ കാര്യങ്ങളും ആക്റ്റീവായ ഒരു കുട്ടിയാണ്. അപ്പൊ ഇതിൽ ഒരു ദുരൂഹത ഉണ്ട് എന്ന് തന്നെയാണ് അവരും പറയുന്നത്. അപ്പം ഇതിൽ കൃത്യമായ ഒരു അന്വേഷണം വേണമെന്നാണ് ആ നാട്ടുകാരടക്കം ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമുക്കായിരുന്നാലും ഈ തെളിവുകളൊക്കെ പുറത്തു വരുമ്പോൾ നമുക്കായിരുന്നാലും സ്വാഭാവികമായിട്ട് ഇതിലൊരു ദുരൂഹത ഉണ്ട്. അതായത് ഒരു അജ്ഞാത വ്യക്തിയുടെ സാന്നിധ്യം അവിടെ ഉണ്ട്. ചിലപ്പോൾ ആ നാട്ടുകാരനായ ആരെങ്കിലും ആയിരിക്കാം. ഏതെങ്കിലും ആ നാട്ടിൽ തന്നെ ക്രിമിനൽസിന്റെ റെക്കോർഡ് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും അങ്ങനത്തെ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആരെങ്കിലും അവിടെ ഉണ്ടായിരുന്നോ, അത്തരത്തിലൊരു വ്യക്തിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നോ.
ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളുണ്ട്. നമ്മളിപ്പോൾ ഏതൊരു കേസ് വരുമ്പോഴും ആദ്യം അന്വേഷിക്കുന്നത് അവിടെ പ്രശ്നക്കാരനായിട്ട് ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്നുള്ളതാണ്. ഈ പ്രശ്നക്കാരെ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോഴും ചിലർക്കൊക്കെ കയ്യബദ്ധങ്ങളും പറ്റിയേക്കാം.
അതെ.
അങ്ങനെയുമുള്ള പ്രശ്ന കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പം ഒരു അബദ്ധത്തിൽ ഇപ്പം പ്രധാന പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ പറയല്ല, പക്ഷേ ദൃശ്യം എന്ന് പറയുന്ന ഒരു സിനിമയിൽ സംഭവിച്ചത് എന്താണ്? ആ പെൺകുട്ടിയെ റേപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ ആ പെൺകുട്ടിക്ക് വന്നൊരു കയ്യബദ്ധമാണ് പിന്നെ അത് വലിയ രീതിയിൽ മോഹൻലാലിനെ പോലെയുള്ള ഒരു നടൻ ആ കേസ് മറച്ചു വെക്കാൻ വേണ്ടി ആ കാര്യം വരുൺ എന്ന് പറയുന്ന കഥാപാത്രത്തെ കുഴിച്ചു മൂടുന്നതടക്കമുള്ള സംഭവങ്ങളുണ്ടായത്. അത് അതുകൊണ്ട് തന്നെ എന്തെങ്കിലും അബദ്ധത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചതാണോ എന്നതുള്ള സംശയവും അർജുന്റെ വിഷയത്തിലുണ്ട്. എന്തായാലും സ്വാഭാവികമായിട്ട് ഒരു കുട്ടിയുടെ ആത്മഹത്യയായിട്ട് ഈ ഒരു കേസിന് എടുക്കരുത്. കാരണം ഒരുപാട് ദുരൂഹതകളുണ്ട്. ഇത് മാധ്യമങ്ങൾ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. കൃത്യമായിട്ട് ഇതിൽ ഇടപെടേണ്ട അധിക അധികാരികളും അധികൃതരും ഒക്കെ കൃത്യമായിട്ട് ഇടപെട്ടാൽ മാത്രമേ ഈ ഒരു കേസ് തെളിയിക്കപ്പെടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഈ ഇത് തന്നെയാണ് ഈ പുറത്തു വരുന്ന പല റിപ്പോർട്ടുകളുണ്ട്. ഈ പതിനാറുകാരനും പത്ത് വയസ്സുകാരനും നാല് വയസ്സുകാരനും ഒക്കെ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ള ഒരു വാർത്തകൾ പുറത്തു വരുമ്പോൾ അത്തരത്തിലുള്ള വാർത്തകളുടെ കൂട്ടത്തിലേക്ക് ഒരു വാർത്ത കൂടെയാക്കി മാറ്റാതെ അർജുൻ എന്താണ് സംഭവിച്ചതെന്ന് പുറത്തു വരേണ്ടതുണ്ട്. കുറ്റവാളികൾ ഉണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അർജുൻ എന്ന് പറയുന്ന ആ ഒരു പതിനാറ് വയസ്സുകാരന് തീർച്ചയായിട്ടും നീതി കിട്ടേണ്ടതുണ്ട് എന്നുള്ളതാണ്.
അതെ, ആ കുടുംബത്തിനും നീതി കിട്ടേണ്ടതാണ്. കാരണം ആ കുടുംബത്തെ കാണുമ്പോൾ നമുക്കറിയാം അന്നന്ന് കഴിഞ്ഞു പോകുന്ന കുടുംബമാണ്.
ആ അമ്മയൊക്കെ അമ്മയൊക്കെ ഡൗൺ ആണ്. സ്വാഭാവികമായിട്ടും മക്കള്, എൻ്റെ അമ്മ എൻ്റെ അടുത്ത് എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, എന്ത് സംഭവിച്ചാലും മക്കള് പോയി കഴിഞ്ഞാൽ പിന്നെ ജീവി ആ ഒരു രീതിയിലൊക്കെ പറയുന്ന ഉം
അതെ, ഒരു മാതാപിതാക്കളുടെ മാതാപിതാക്കളുടെ ഏറ്റവും വലിയ ശാപമാണ് അവർ ജീവിച്ചിരിക്കുക മക്കളുടെ മരണമെന്ന് പറയുന്നത്.
ഉം അപ്പം അങ്ങനെ പറയാറുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ഒരു സ്വന്തം കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, എന്തിനാ ഒരു മുറിവ് വന്നു കഴിഞ്ഞാൽ പോലും തളരുന്ന അമ്മമാരുണ്ട്. എങ്കിൽ പോലും ഞാൻ പല കേസുകളിലും പല കാര്യ സ്ഥലത്തും പോയിട്ടുള്ള ഇതുകൊണ്ട് തന്നെ ഈ ഒരു അമ്മയുടെ അമ്മേനെ കാണുമ്പോൾ ഒരുമാതിരി എന്താ പറയുക, നമുക്ക് പറഞ്ഞ ആ അവർക്ക് അവർക്ക് അറ്റ്ലീസ്റ്റ് കരഞ്ഞു തീർക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലാണ്.
മരവിച്ചൊരവസ്ഥയാണ്.
കാരണം
എനിക്ക് തോന്നുന്നു അവരിപ്പോഴും ആ ഒരു ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അത് സംഭവിച്ചു എന്നവർക്ക് ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല.
അവര് ഉം അവർക്ക് ഇപ്പം ഒരാളെ കുറ്റം പറഞ്ഞ് അല്ലെങ്കിൽ ഒരാളെ സംശയം ഊന്നി പറയാനുണ്ടായിരുന്നുവെങ്കിൽ മകന് നീതി വാങ്ങിച്ചു കൊടുക്കാൻ അങ്ങനെയെങ്കിലും സാധിച്ചേനെ.
അതെ
അതായത് ഒരു സംശയത്തിന് നേരെയുള്ള ഒരാളുണ്ടെങ്കിൽ ഇവനാണ് ഇവനായിരിക്കാം എന്നുള്ള ഒരു ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പോലീസിന് മുന്നിൽ എൻ്റെ മകന് നീതി വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ള രീതിയിൽ മുന്നോട്ട് വന്ന് ആ കേസ് തെളിയിച്ച് ഒരു ആശ്വാസം കണ്ടെത്താൻ ആ അമ്മയ്ക്ക് സാധിച്ചേനെ. പക്ഷെ ഇത് ഈ പറയുന്നത് പോലെ സംശയിക്കാൻ ആരുമില്ല. പക്ഷെ ആ അർജുന് സംഭവിച്ചത് ആത്മഹത്യയെന്ന് വിശ്വസിക്കാനും പറ്റുന്നില്ല. കുട്ടി വിട്ടുപോയി എന്ന് പറയാനും പറ്റാത്തൊരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് ആദ്യത്തെ കുട്ടിയാണ്.
അതെ
അപ്പം അതിന്റെ വേദന എന്തായാലും ഉണ്ടാകുമല്ലോ. അപ്പം എന്തായാലും ഈ ഒരു കേസ് നിസാരമായിട്ട് തള്ളിക്കളയരുത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം സാധാരണ ഒരു ആത്മഹത്യയോ അബദ്ധത്തിൽ സംഭവിച്ച ഒരു മരണമായിട്ടൊന്നും അർജുൻ്റെ ഈ ഒരു കേസ് നമുക്ക് തോന്നുന്നില്ല.
കിണറ്റിൽ പ്രത്യേകിച്ച് ഈ പറയുന്ന അർജുനെ കാണാതായതിന് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ കുട്ടിയെ കിട്ടുന്നത്. അപ്പം മൂന്ന് ദിവസം കഴിഞ്ഞ് കിട്ടുക എന്ന് പറയുമ്പം ഒരു ആൾതാമസവും ഇല്ലാത്ത ആ ഒരു പ്രദേശത്തൂടെ ഒരിക്കലും ആരും പോകാനോ വരാനോ ഇല്ലാത്ത ഒരു പ്രദേശത്തൊക്കെയാണ് ഈ കുട്ടിയുടെ മൃതദേഹം കണ്ടിരുന്നതെങ്കിലും ഈ ഈ പറയുന്നത് പോലെ അബദ്ധത്തിൽ അർജുന് തന്നെ എന്തെങ്കിലും സംഭവിച്ചതായിരുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷെ ഇത് വീടിന്റെ തൊട്ട് പിറകിലുള്ള സ്ഥലത്ത് തെരച്ചിൽ നടത്തിയ എല്ലാ സമയത്തും നാലിലധികം ആളുകൾ വന്ന് ടോർച്ച് അടിച്ചും അല്ലാതെയും ഒക്കെ കിണർ പരിശോധിച്ചതാണ്.
അപ്പോഴൊന്നും കാണാത്ത
അപ്പോഴൊന്നും ഇല്ലാത്ത ഈ ഒരു മൃതദേഹം കിട്ടി എന്ന് പറയുമ്പോൾ അതിലൊരുപാട് ദുരൂഹതയുണ്ട്. പിന്നെ ഈ പറയുന്നത് പോലെ അർജുന്റെ മൃതദേഹം കിട്ടിയപ്പോൾ അത് കിട്ടിയത് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പം ആദ്യം കണ്ടത് അച്ഛനാണ്. അപ്പം ഈ അച്ഛൻ കാണുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദുർഗന്ധം വമിച്ചിട്ടാണ്.
ദുർഗന്ധം വമിച്ചു
അപ്പം അർജുനെ അർജുൻ മരിച്ച് ദുർഗന്ധം വമിച്ച സമയത്ത് എന്തായാലും ബോഡി അവിടെ കൊണ്ടിടാൻ പറ്റില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. അതായത് അർജുൻ കാണാതായതിന്റെ പിറ്റേന്ന് തന്നെ ഒരു പക്ഷേ ഈ കുട്ടിയുടെ മൃതദേഹം ആ കിണറ്റിൽ എത്തിയിരിക്കണം.
എത്തിയിട്ട്,
അതുകൊണ്ടാണ് ജീർണിച്ച അവസ്ഥയിൽ കിട്ടിയത്. അപ്പം
അതായത് നാട്ടുകാർ പരിശോധ പരിശോധിച്ച സമയത്തൊന്നും ഇല്ലാതിരുന്ന മൃതദേഹം നാട്ടുകാരില്ല എന്ന് ഉറപ്പാക്കിയതിനു ശേഷം അവിടെ ആരോ കൊണ്ടുവന്ന് ഇട്ടതാകാമെന്ന് തന്നെയാണ്.
ഉം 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 അതും അർജുനെ കാണാതായതിന്റെ പിറ്റേന്ന് തന്നെ കൊണ്ടിട്ടിരിക്കണം എന്നാണ് ആ ഒരു ബോഡിയുടെ കാര്യങ്ങളും സ്ട്രക്ചറും ഒക്കെ എടുത്തു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്.
അതെ.
എന്തായാലും ഈ ഒരു കേസ് തെളിയിക്കപ്പെടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. എന്തായാലും കൂടുതൽ വിവരങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തിങ്കളാഴ്ച വരാനിരിക്കുകയാണ്. അതുകൂടെ വന്നതിന് ശേഷം പറയാം.